ഇതിന്റെ പണിക്കാരന്റെ ഫോണാട്ടാ. ഇതാ ഇവന്റെ ഫോണാണിത്. ഈ ഫോൺ കണ്ടപ്പോൾ എനിക്ക് എന്റെ ഫോൺ ഇതാണ്. എവിടെയാണ് ആവശ്യം നിങ്ങൾക്ക്? ഇതാണ് എന്റെ ഫോണ്. ഇത് വാങ്ങിയിട്ട് ഒരുപാട് കാലമായി. പക്ഷേ കുട്ടികളെ കൊണ്ടിറക്കണ പോലെ കൊണ്ടിറക്കുകയാണ്. ഭയങ്കര പേടിയാണ്. കാരണം ഈ തെങ്ങുമ്മ കയറ്റി നയിച്ചിട്ടുണ്ടാക്കണ 10 ഉറുപ്പ്യാണ്. അതിങ്ങനെ അനാവശ്യമായിട്ട് പോകുമ്പോൾ കയ്യിൽ നിന്ന് വീഴുമ്പോൾ തന്നെ എപ്പോഴും ഫോൺ കാരണം സാധനം താഴത്ത് എവിടെയും വെക്കൂല. എവിടെയും വെച്ചാൽ രണ്ട് തവണ വീണിട്ടൊക്കെ അങ്ങനെ പോകാൻ പലതും കേടന്ന്. ഇതുവരെയൊക്കെ പറിച്ചോണ്ട് രണ്ട് തവണ വീണിക്കണേ, പക്ഷെ ഒന്നും കൂടുതലൊന്നും പറ്റിയിട്ടില്ല. അപ്പോൾ ഇതിപ്പോൾ എന്റെ ക്യാമറ ആണ് അത് ഇപ്പോൾ ഈ വീഡിയോ എടുത്തുകൊണ്ടിരിക്കണേ. ഇതാണ് ഇപ്പോൾ ഇതിനെക്കാട്ടിയും വേറെ ഉണ്ട്. എന്താണ് ഇതാണ് സംഭവം. ഇത് 32,000 രൂപ തന്നെ വില ഉണ്ട്. എങ്ങനെ ഇപ്പം ഇങ്ങനെ കാണിക്കുക? ഹേയ് കൈസാ ഇപ്പം
उल्टा दिखा।
ये कैसा 30,000 रुपया। इसका नाम क्या है?
Nothing, Nothing 3A.
Nothing.
Nothing 3A.
Nothing 3A. ഇതിന്റെ വിലയാണ് 30,000 റുപ്യ. 256 GB. ഇത് സ്കൂളിലും പല മദ്രസിലും പഠിക്കാതെ ഞാനിപ്പോൾ ഇതിന്റെ മുകളിൽ ഒന്നും തൊടാം, ഫോണിന്റെ മുകളിൽ കളിക്കാൻ തന്നെ പേടിയാ. എന്തെങ്കിലും കളിച്ചിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും ബീരങ്കിനെ എഴുതി കൊടുത്താൽ തോക്കാ പാസ്സാവണേ. എന്നിട്ട് പിന്നെ അത് കണ്ണിങ്ങാന്റെ അടുത്ത് ഓടിച്ചെല്ലും, ഇതൊന്ന് നേരാക്കി തരുമോ, ഇതൊന്ന് നേരാക്കി തരുമോ എന്ന്. ആ അവസ്ഥയിൽ കൂടെ പോയി. മക്കളൊക്കെ നല്ല പഠിപ്പിക്കണം കേട്ടോ. പടച്ചോനെ വിചാരിച്ചത് പിന്നെ എന്റെ മാതിരി ഞങ്ങൾ ആരും ആക്കിയല്ലേ. ഞാൻ ഏതായാലും ഇങ്ങനെ ആയി. ഞാൻ എല്ലാവരോടും പറഞ്ഞു കുട്ടികളെ നല്ല പഠിപ്പിക്കും. എന്റെ മോനോട് നല്ല പഠിക്കാൻ പറയണ്ടേ. മോന് ആ പറഞ്ഞ വാപ്പാനെ പോലെ ഞാനായിക്കോളാം. എന്താ ഞാൻ നിങ്ങളോടൊക്കെ പറയാം. ഞാൻ ഇതിന്റെ കൂടെ ഒരു കാര്യം കൂടി നിങ്ങളോട് പറയുന്നുണ്ട്. എന്താ വെച്ചാൽ എന്റെ ക്യാമറന്റെ ബാക്കിൽ നിങ്ങൾ കണ്ടില്ല പൈസ 10 റുപ്യ ആ കവറിന്റെ അടിയിൽ. അത് എപ്പോഴും എല്ലാവരോടും പ്രവാസികളായ എല്ലാവരോടും പറയുന്നുണ്ട്, നിങ്ങൾ പ്രവാസി ലോകത്തേക്ക് കടക്കുമ്പോൾ ഉമ്മാനോടും ഉപ്പാനോടും ഹൈന്ദവ സഹോദര അച്ഛനോടും അമ്മേനോടൊക്കെ യാത്ര പറയുമ്പോൾ ആ യാത്ര പറയുന്ന സമയത്ത് ഇതേമാതിരി ഒരു 10 റുപ്യ അച്ഛനായാലും അമ്മ ആയാലും ഉപ്പായാലും ഉമ്മ ആയാലും ശരി, മകൻ യാത്ര സമയത്ത് ഉപ്പാനോടും ഉമ്മാനോടും പറയാ, ഒന്ന് കണ്ടറിഞ്ഞിട്ട് ഇതിങ്ങനെ കൈ മടക്കിയിട്ട് മകൻ യാത്ര പോണ സമയത്ത് ഇങ്ങനെ ഒരു 10 റുപ്യ മേടിക്കണം കേട്ടോ മാതാപിതാക്കളുടെ അടുത്ത് നിന്ന്. അത് അവരെ ഹൃദയമാണ്. അവർ മക്കൾ പോയിട്ട് എവിടെയെങ്കിലും പോയി നേരായി കാണാൻ വേണ്ടിയിട്ട് അവർ ഹൃദയത്തിൽ നിന്ന് അത്രമാത്രം ഉള്ളിന്റെ ഉള്ളിൽ നിന്ന് വിഷമിച്ചിരിക്കണതാണ്. അപ്പോൾ അവരെ മേടിക്കുക, എന്നിട്ട് അത് നല്ല രീതിയിൽ പോക്കറ്റിലിടുക. അത് ഇട്ട മുതൽക്ക് നമ്മൾ ഒരു തെറ്റും ചെയ്യാൻ പാടില്ല. ഒരു തെറ്റും എവിടെയെങ്കിലും നിന്നിപ്പോൾ 5000 കിട്ടിയാലും ശരി 50,000 കിട്ടിയാൽ നമുക്ക് വേണ്ട, ഒരു റുപ്യ കിട്ടിയാലും വേണ്ട, അത് എവിടെ വെച്ചാൽ കൊടുത്ത് ഒഴിവാക്കുക. മാതാപിതാക്കളെ പൈസ നമ്മൾ അവർ നമ്മളെ കച്ചവടത്തിലിടുക, അല്ലെങ്കിൽ നമ്മളെ പേഴ്സിൽ വെക്കുക, ഏറ്റവും വലിയ ബർക്കത്താണ്. അവരിങ്ങനെ നിസ്കരിക്കുമ്പോഴും ദുആ ചെയ്യുമ്പോഴും അതുപോലെ അമ്പലത്തിൽ പോയിട്ട് പ്രാർത്ഥിക്കുമ്പോഴൊക്കെ പാടെ ആ ദുആക്കൊക്കെയും അതിന്റെ പ്രതിഫലം ഉണ്ടാവും. ഇങ്ങനെ ഒരു 10 റുപ്യ പ്രവാസികളോട് പറയണ്ട്, നിങ്ങൾ കണ്ണത്തെ രാജ്യത്ത് പോകുമ്പോൾ എന്റെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ ആരെങ്കിലും ചെയ്ത് നോക്കി നിങ്ങൾക്ക് അതിന്റെ പ്രതിഫലം കാണും. പക്ഷെ നമ്മൾ തെറ്റ് ചെയ്യാൻ പാടില്ല കേട്ടോ. ആ തെറ്റ് നമ്മൾ ആരും ചെയ്യണില്ല, എന്നാലും പറയണേ. ചിലപ്പോൾ പറയാൻ പറ്റില്ല, ആരെങ്കിലുമൊക്കെ ചിലപ്പോൾ എന്തെങ്കിലും കണ്ടൊക്കെ ഒന്ന് എടുക്കാൻ തോന്നും. അത് ചിലവർ ചെയ്യുള്ളൂ, എല്ലാവരും അങ്ങനെ ചെയ്യില്ല. എല്ലാവർക്കും ഇപ്പോൾ അങ്ങോട്ട് പോകണം എന്നുള്ളൊരു പേടി എല്ലാവർക്കും ഉണ്ട്. ഏത് സമയത്താണോ മൂക്കി കൂടെ ഒരു പൂജൊരു പോക്ക് വേണമാണ്. ആ ഒരു ഭയം ഉണ്ടെങ്കിൽ നമ്മൾ ആരും തെറ്റിലേക്ക് പോകില്ല. അപ്പോൾ മാതാപിതാക്കളുടെ അടുത്ത് നിന്ന് എപ്പോഴും യാത്ര പോകുമ്പോൾ ഒരു 10 റുപ്യ 20 റുപ്യ മേടിക്കുക. ഉപ്പാൻ്റെ അടുത്തുനിന്നും ഉമ്മാൻ്റെ അടുത്തും മേടിച്ചിട്ട് പോക്കറ്റിൽ ഇട്ടിട്ട് അത് സൂക്ഷിച്ച് വെക്കുക. പടച്ചോനിങ്ങനെ നമുക്ക് റഹ്മത്ത് തന്നുകൊണ്ടിരിക്കും. എൻ്റെ ഉപ്പാൻ്റെ അടുത്തും ഉമ്മാൻ്റെ എപ്പോഴും വാങ്ങലുള്ള എല്ലാ പ്രാവശ്യവും ഇൻഷാ അള്ളാ. അതുപോലെ നമ്മളെ ഉപ്പയും നമ്മളെ സ്വന്തം ഉപ്പയും ഇല്ലെങ്കിൽ നമ്മളെ ഭാര്യയുടെ മാതാപിതാക്കളുണ്ടാവുമല്ലോ, അവരെ ഉപ്പയമ്മ, അവരുടെ അടുത്ത് നിന്ന് മേടിച്ചോണ്ടി പൈസ. നമ്മളെ സ്വന്തം ഉപ്പയമ്മ ഇല്ലെങ്കിൽ, അല്ലെങ്കിൽ അവരുടെ അടുത്ത് നിന്നും മേടിക്കുക. അവരും ഇതേമാതിരിയാണ്. രണ്ടുമ്മാരും രണ്ട് വാപ്പാരും മക്കളെ അത്രമാത്രം ഇഷ്ടപ്പെട്ടുകൊണ്ടിരിക്കണതാണ്. അപ്പോൾ നിങ്ങളെ മേടിച്ച് പോയി നോക്കി, നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഗുണമുണ്ടാവും. ഞാൻ എൻ്റെ നാവ് കൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും പറഞ്ഞാൽ നിങ്ങൾ ഇതിനെ പറ്റി ആലോചിക്കണം കേട്ടോ. കാരണം ഞാൻ ഒരാൾ, എല്ലാവരും ഈ ഭൂമിയിൽ നേരായി കാണാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്. ആരും വേദനിപ്പിക്കരുതെന്ന് എപ്പോഴും എൻ്റെ റബ്ബിനോട് പറഞ്ഞ, ഈ ഭൂമിയിൽ ജീവിക്കണ ഓരോ മനുഷ്യനെ അള്ളാഹു നീ വേദനിപ്പിക്കല്ല റബ്ബേ, അവരെ ആത്മാവിനൊന്ന് പെട്ടെന്ന് കടന്നു പിടിക്കല്ല റബ്ബേ എന്ന് എപ്പോഴും ഞാൻ നിസ്കരിക്കുമ്പോൾ രാവിലെ പോകുമ്പോൾ ഞാൻ എൻ്റെ റബ്ബിനോട് പറയും. എനിക്ക് വേണ്ടി മാത്രം ഞാൻ പ്രാർത്ഥിക്കലില്ല, ദുആ ചെയ്യലില്ല. ആദ്യം ദുആ ചെയ്യൽ എല്ലാവർക്കും വേണ്ടി, ഭൂമിയിൽ ജീവിക്കണ ആദ്യം എൻ്റെ ഉമ്മാൻ്റെ കുടുംബത്തിലുള്ളവർക്ക്, എൻ്റെ ഉപ്പാടെ കുടുംബത്തിലുള്ളവർക്ക്, അതിൻ്റെ ശേഷം പിന്നെ ഞങ്ങളെ മക്കൾ എല്ലാവർക്കും ആദ്യം ഉമ്മാക്ക് വേണ്ടി ഉപ്പാക്ക് വേണ്ടി ആദ്യം ദുആ ചെയ്യും. എന്നിട്ട് പിന്നെ എന്താണ് ആദ്യം പിന്നെ പറയും, എൻ്റെ ഉപ്പാൻ്റെ കുടുംബത്തിലുള്ളവരെ കാക്കണ റബ്ബെ, ആർക്കും ഒരു വേദന ഇന്നത്തെ ദിവസം ആത്മാവിനെ കടന്നു പിടിക്കരുത്, മാരകമായ രോഗത്തെ കാത്തിരക്ഷിക്കുക. അത് കഴിഞ്ഞാൽ പിന്നെ ഉമ്മാക്ക്, അത് കഴിഞ്ഞാൽ അയൽവാസികളും ബന്ധുമിത്രാദികളും കണ്ടുമുട്ടുന്ന ഓരോ മനുഷ്യനെ, ഈ ഭൂമിയിൽ ജീവിക്കുന്ന ഓരോ മനുഷ്യനെ നിന്റെ ആത്മാവിനെ കടന്നു പിടിക്കുക. കാരണം മരണം എപ്പോഴും ഉണ്ടാവും, എന്നാലും റബ്ബെ ആദ്യം വേദനിപ്പിക്കല്ലേ. കാരണം കണ്ണത്തെ രാജ്യത്ത് പോയിട്ട് നമ്മൾ ഇവിടുന്ന് പോവുകയാണ്. നമ്മൾ കടങ്ങളും ഒക്കെ ആയിട്ട് ആകെ പ്രയാസപ്പെട്ടിട്ടാണ്ട് എത്തിയിട്ടുള്ളൂ. എത്തിയിട്ട് കുറച്ച് ദിവസമായിട്ടുണ്ടാവില്ല, അപ്പോഴത്തേനുണ്ടാവും ഇങ്ങനെ എമർജൻസി കോള്, നമ്മളെ കുടുംബത്തിൽ ഇന്ന കുട്ടികൾ പോയി വേഗം കണ്ട് വരികയെന്ന്. അപ്പോഴത്തേനൊക്കെ ആ മനുഷ്യൻ്റെ ഒക്കെ വേദന ഒന്ന് നിങ്ങളൊന്ന് ആലോചിച്ചേക്കാണ്. നമ്മൾ പ്രവാസി ലോകത്തേക്ക് എത്തിയിട്ട് കുറച്ച് ദിവസം ആകുമ്പോഴത്തേന് മരണവാർത്ത കേൾക്കണേ. അങ്ങനത്തെ ഒക്കെ അവസ്ഥ ഇല്ലായിരിക്കട്ടെ. ഇൻഷാ അല്ലാഹ് അള്ളാഹു എല്ലാവരെയും കാത്തു രക്ഷിക്കട്ടെ. ഇളനീന് ആൾ വന്നിട്ടുണ്ട്. ഓക്കെ, बंद हो गया।
गाना बंद हो जाएगा ना लेकिन।
हाँ, वो मोबाइल में।